ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും ഓർമ്മകൾ പുതുക്കി ഇസ്ലാം മതവിശ്വാസികൾ ശനിയാഴ്ച ബലിപെരുന്നാൾ ആഘോഷിക്കും. പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരവും പ്രത്യേക പ്രാർത്ഥനയും ഉണ്ടായിരിക്കും.
പുത്രസ്നേഹത്താൽ ദൈവസ്നേഹമാണ് വലുതെന്ന ഉദാത്ത മാതൃക കാണിച്ച ഇബ്രാഹിം നബിയുടെയും മകൻ ഇസ്മയിൽ നബിയുടെയും ത്യാഗസ്മരണകൾ പുതുക്കി ഇസ്ലാം മതവിശ്വാസികൾ ശനിയാഴ്ച ബലിപെരുന്നാൾ ആഘോഷിക്കും. ദൈവകൽപ്പനയനുസരിച്ച് ഇബ്രാഹിം നബി മകൻ ഇസ്മായിൽ നബിയെ ബലി നൽകാൻ തയ്യാറായ സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും സ്മരണ പുതുക്കുന്ന ദിനമാണ് ബലിപെരുന്നാൾ. ദൈവത്തിന്റെ പരീക്ഷണത്തിൽ വിജയിച്ച ഇബ്രാഹിം നബിക്ക് സ്വന്തം പുത്രനെ ബലി നൽകുന്നതിനു പകരം ദൈവദൂതൻ വഴി ഒരാടിനെ എത്തിച്ചു എന്നാണ് ചരിത്രം. ഈ ചരിത്ര സംഭവത്തിന്റെ ഓർമ്മ പുതുക്കിയാണ് ഇസ്ലാം മതവിശ്വാസികൾ പെരുന്നാൾ ദിനത്തിൽ ആടുമാടുകളെ ബലി കഴിപ്പിച്ച് മാംസം വിതരണം ചെയ്യുന്നത്. അറബ് മാസം ദുൽഹജ്ജ് 10-നാണ് വലിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. പെരുന്നാൾ ദിവസം രാവിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരവും പ്രത്യേക പ്രാർത്ഥനയും നടക്കും. പരസ്പര സ്നേഹവും ഐക്യവും പുതുക്കി വിശ്വാസികൾ ഒത്തുകൂടും. ദൈവമാണ് ഏറ്റവും വലിയവനെന്ന അർത്ഥമുള്ള തക്ബീർ ധ്വനികൾ മുഴങ്ങും. ലോകമെമ്പാടു നിന്നും ലക്ഷക്കണക്കിന് വിശ്വാസികൾ സംഗമിക്കുന്ന പരിശുദ്ധ ഹജ്ജ് കർമ്മവും ബലിപെരുന്നാളിനോടനുബന്ധിച്ചാണ് നടക്കുന്നത്.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.